സത്യത്തിൽ ഈ ചാറ്റ് ജി പി ടി ഒന്നും ആരിഫ് ഹുസൈനെ പോലുള്ളവരെ അരി വാങ്ങിച്ച് ജീവിക്കാൻ അനുവദിക്കാത്തൊരു സ്ഥിതിയിലേക്കാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായി ആരിഫ് ഹുസൈൻ അരി വാങ്ങിക്കുന്നത് മുഴുവൻ ഇസ്ലാം മതത്തെയും ഹോമിയോപ്പതിയെയും ഒക്കെ തെറി പറഞ്ഞുകൊണ്ടായിരുന്നു. ഇപ്പോൾ ചാറ്റ് ജി പി ടി അത് അനുവദിക്കുന്നതേയില്ല. ഏറ്റവും വലിയ വയലൻസുള്ള മതമേതാണ് എന്ന് ചാറ്റ് ജി പി ടിയിൽ ഒരാളുമായി ഓൺലൈൻ ഫോണിൽ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് സെർച്ച് ചെയ്ത ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ടൈറ്റിൽ ചാറ്റ് ജി പി ടിയിൽ കുടുങ്ങിയ ആരിഫ് ഹുസൈൻ എന്നായിരുന്നു. ചാറ്റ് ജി പി ടിക്കകത്ത് അദ്ദേഹം അടിച്ചു നോക്കുമ്പോൾ വരുന്ന ഉത്തരങ്ങൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പോലെ വരുന്നില്ല. സാധാരണ ഈ ഇസ്ലാം മത വിരോധികളെയൊക്കെ പറ്റിച്ചും കളിപ്പിച്ചും ജീവിച്ചു പോന്നിരുന്നത് ഏതെങ്കിലുമൊക്കെ ആളുകൾ പറഞ്ഞു എന്ന് പറഞ്ഞോ, അതല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കാശ് കൊടുത്ത് പ്ലാൻഡായി ഫോണിൽ വിളിപ്പിച്ച് അവരുമായി വാദപ്രതിവാദം നടത്തുന്നതിലൂടെയുള്ള ഉപജീവനമാർഗമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നടക്കാതെ വന്നു. ആ ചാറ്റ് ജി പി ടി അത് പൊളിച്ചു കളഞ്ഞു. നമ്മുടെ ബാസിലും കൂട്ടരും അൺമാസ്കിംഗ് ഏത്തിസം എന്ന് പറയുന്ന സൈറ്റിലൂടെ അവരത് പൊളിച്ചു പറയുകയും ചെയ്തു. അങ്ങനെ പൊളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നൊന്തു. അദ്ദേഹം കുറേ കാലങ്ങളായി ഇസ്ലാം മതത്തെയും ഇസ്ലാം മതത്തിലെ ചേലാകർമ്മത്തെയും സുന്നത്ത് കല്യാണത്തിനെയും ഒക്കെ പിടിച്ചാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതിയിൽ വരെ കേസ് നടത്താൻ കാശ് പിരിച്ചു. ഹൈക്കോടതി തള്ളിയിട്ട് പിന്നെ ഏതെങ്കിലും കോടതിയിൽ പോയതായി ഒന്നും കണ്ടില്ല. സുപ്രീം കോടതിയിലോ ഇൻ്റർനാഷണൽ കോടതിയിലോ ഒന്നും പോയതായി കണ്ടതുമില്ല. പിരിച്ച കാശ് അതിയാൻ്റെ കയ്യിലുണ്ടാവണം. ഏതായാലും അങ്ങനെ അദ്ദേഹത്തെ ഒന്ന് പൊളിച്ച് കാണിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം എന്നാലിപ്പോൾ കാണിച്ചു തരാമെന്നും പറഞ്ഞ് മറ്റൊരു വീഡിയോയും ഡോക്യുമെൻസും ഒക്കെയായി വന്നു. സംഗതി അല്പം കീറിയത് കണ്ടുപിടിച്ചൊരാൾ പറഞ്ഞു കൊടുത്തപ്പോൾ അയാളോടുള്ള വാശിക്ക് തുണി അഴിച്ച് തലയിൽ കെട്ടിയതുപോലെയായി ഇപ്പം ആരിഫ് ഹുസൈൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാഹുൽ ഈശ്വർ അദ്ദേഹത്തിൻ്റെ തുണി അഴിച്ചിങ്ങെടുത്തു. ആരിഫ് ഹുസൈന് ചാറ്റ് ജി പി ടി ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല. സാധാരണ chat G P T Saudi അറേബ്യയുടേതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അറബ് രാജ്യങ്ങളുടേതോ ഒക്കെ ആയിരുന്നെങ്കിൽ നമ്മുടെ ആരിഫ് ഹുസൈൻ അത് ഗോത്രവർഗ്ഗക്കാർ ആസൂത്രിതമായി ഉണ്ടാക്കിയത് ആറാം നൂറ്റാണ്ട് എന്നൊക്കെ പറഞ്ഞ് തപ്പിയെടുത്തേനെ. ഇത് യൂറോപ്യൻസിൻ്റെയാണ് ചാറ്റ് ജി പി ടിയും ഡീപ് സെർച്ചും ഒക്കെ. അതിനകത്തുനിന്ന് പോലും വ്യാജ കള്ളങ്ങളുമായി വ്യാജ ഗ്രാഫുമായി ജനങ്ങളുടെ മുന്നിലേക്ക് വന്ന ആരിഫ് ഹുസൈൻ്റെ എല്ലാം തുറന്നു കാട്ടിയത് രാഹുൽ ഈശ്വറിൻ്റെ ഒരു വീഡിയോയിലൂടെയാണ്. ആ വീഡിയോ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. ഏതായാലും അത് വളരെ രസകരമായൊരു സംഗതിയാണ്. അദ്ദേഹം പറഞ്ഞത് വയലൻസ് പ്രൊപ്പൻസി സ്കോർ എന്ന് പറയുന്ന ഒരു സ്കോറുണ്ടത്രേ. എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഈ തീവ്രവാദം ചെയ്തിട്ടുള്ള മതമേതാണ് എന്ന് തിരിച്ചും മറിച്ചും അടിച്ചു നോക്കിയിട്ടും അദ്ദേഹത്തിന് ആഗ്രഹിക്കുന്ന ഉത്തരം കഴിഞ്ഞ ചാറ്റ് ജി പി ടി സെർച്ചിൽ കിട്ടിയില്ല.
അതിനദ്ദേഹം കണ്ടെത്തിയൊരു ഉപായമാണ്. ഒരുപക്ഷേ അദ്ദേഹം നമ്മുടെ രവിചന്ദ്രൻ ദൈവത്തോട് ആലോചിച്ചിരുന്നെങ്കിൽ രവിചന്ദ്രൻ ദൈവം അതിനകത്തൊരു ഇസ്ലാമൂടെ ചോദ്യത്തിൽ കൂട്ടിച്ചേർത്ത് ഇസ്ലാം ഒരു വയലന്റ് റിലീജിയൻ എവിടെയൊക്കെ ആകുന്നു എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അതിൻ്റെ ഉത്തരം കിട്ടിയേനെ. എന്നാൽ ആ സാഹസത്തിന് മുതിരാതെ കുറച്ചുകൂടെ ബുദ്ധിപരമായ ഒരു സംഗതിയുമായിട്ടാണ് വയലൻസ് പ്രൊപ്പൻസി സ്കോർ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. ആ രംഗത്ത് വന്ന ചോദ്യത്തിന് ചാറ്റ് ജി പി ടിയിൽ ഒരു സ്കോർ കാണിച്ചുവെന്നും അത് പ്രകാരം എട്ട് പോയിൻറ്റ് എട്ടാണ് ഇസ്ലാം മതത്തിനെന്നും എട്ട് പോയിൻറ്റ് അഞ്ചാണ് നാസിസത്തിനും ഫാസിസത്തിനും എന്നുമാണ് സാക്ഷാൽ അരിപ്പൻ കണ്ടുപിടിച്ചത്. പക്ഷേ അരിപ്പൻ്റെ ആ അരിപ്പ് ചാറ്റ് ജി പി ടി അംഗീകരിച്ചില്ല. പുള്ളി ഒരു ഗമയ്ക്ക് പറഞ്ഞത് അത് സീറോ ത്രീ പെയ്ഡ് വേർഷനാണ്. അന്നും ചാറ്റ് ജി പി ടിയിൽ ചെയ്തപ്പോൾ പുള്ളി അവസാനിപ്പിച്ചത് ഇത് ഫ്രീ വേർഷൻ ആയതുകൊണ്ടായിരിക്കും, പെയ്ഡ് വേർഷൻ വേറെന്തെങ്കിലും ആയിരിക്കും എന്നും പറഞ്ഞാണ്. അപ്പം നമ്മുടെ രാഹുൽ ഈശ്വർ കുറച്ചുകൂടി അഡ്വാൻസ്ഡായ സീറോ ഫോർ പെയ്ഡ് വേർഷനിൽ വന്ന് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചാറ്റ് ജി പി ടി പറഞ്ഞ മറുപടി വളരെ സിമ്പിളാണ്. മതങ്ങൾക്കും മനുഷ്യർക്കും ആർക്കും ഈ അരിപ്പുസൈനുള്ളതുപോലെ ഇൻഹറൻ്റായിട്ടുള്ള വയലൻസ് ഇല്ല എന്നാണ് പറഞ്ഞത്. അരിപ്പുസൈൻ്റെ ഉള്ളിൽ ഇൻഹറൻ്റായിട്ടുള്ള എല്ലാ വെറുപ്പും വിദ്വേഷവും ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം അതിൻ്റെ ഒരു തെളിവാണല്ലോ ഉമ്മയുമായി നടത്തിയ സംഭാഷണം റെക്കോർഡ് ചെയ്ത് ഉമ്മയെ ചീറ്റ് ചെയ്യാനായി വെച്ചിട്ടുണ്ടെന്നും ഉമ്മയെ പൊളിച്ചു കാണിക്കുമെന്നും സാമൂഹ്യ മാധ്യമത്തിലൂടെ ഒരു മകൻ വെട്ടിക്കൊന്ന മക്കളുണ്ട്, അല്ലെങ്കിൽ അടിച്ചു കൊന്ന മക്കളുണ്ട്. അതൊക്കെ ചിലപ്പോൾ കഞ്ചാവിൻ്റെയോ ഭ്രാന്തിൻ്റെയോ ലഹരിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണെന്ന് പറയാം. ഇത് വലിയ ഇൻ്റലക്ച്വലാണ് എന്ന് പറയുന്ന മകനാണ് ഉമ്മയെക്കുറിച്ച് ഇത് പറയുന്നത്. അതുകൊണ്ട് അയാളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല. ഏതായാലും ചാറ്റ് ജി പി ടിയോട് ചോദിച്ചപ്പോൾ ചാറ്റ് ജി പി ടി അതിന് കൊടുത്ത ഉത്തരം അങ്ങനെ ഒരു സ്കോറേ ഇല്ല. ആ സ്കോർ അന്വേഷിക്കുന്നത് തന്നെ എത്തിക്കലായും സോഷ്യലായും ഒരു ശരിയായ കാര്യമല്ല. ഒരു മതത്തിനും അങ്ങനെ ഇൻഹറൻ്റായി ഒരു വയലൻസ് ഇല്ല, അതെല്ലാം കോണ്ടക്ച്വലാണ്. എന്നിട്ട് ചാറ്റ് ജി പി ടി വിശദീകരിക്കുന്നു, ഇസ്ലാം മതം ഒരുപാട് ഈ ചാരിറ്റിയും പീസും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, എന്നാൽ അവരുടെ ഇടയിൽ മിലിറ്റന്റ് ഗ്രൂപ്പ് ഉണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യൻ മതം ഒരുപാട് സ്നേഹത്തെയും സേവനങ്ങളെയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അവരുടെ പാർട്ടിൽ വയലൻസ് ഉണ്ടായിട്ടുണ്ട്. ഹിന്ദുയിസം അഹിംസയെയും അതുപോലെ തന്നെ നോൺ വയലൻസിനെയും ഒക്കെ ഒക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അവരുടെ കൂട്ടത്തിലും ഉണ്ടത്. അതുകൊണ്ട് ഇതൊന്നും ഇൻഹറൻ്റ് അല്ല, ഇതിന് സോഷ്യോ പൊളിറ്റിക്കൽ കോണ്ടക്ച്വൽ റീസൺസ് അഥവാ സാമൂഹിക രാഷ്ട്രീയ ആ കാലഘട്ട മാനങ്ങൾ ഇത്തരം കാര്യങ്ങൾക്കുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ അരിപ്പുസൈന് എട്ട് പോയിൻറ്റ് എട്ട് കിട്ടി. ആ കിട്ടിയ സ്കോറ് എൻ്റെ അരിപ്പെ കഴുത്തിൽ എഴുതി കെട്ടിത്തൂക്കിക്കോളൂ. ഇനിയുള്ള കാലത്ത് ഇങ്ങനെ chat G P T C G P T എന്നൊന്നും പറഞ്ഞ് ഉപജീവനമാർഗം നടത്താൻ പറ്റില്ല.
ഇതിനോടൊക്കെ ചോദിച്ചാൽ ഇതൊക്കെ ഉത്തരം പറയും. അതുകൊണ്ട് മറ്റേതെങ്കിലും പണി കണ്ടുപിടിച്ചോളുക. വേണമെങ്കിൽ അന്ന് അവസാനിപ്പിച്ച കേസുമായി സുപ്രീം കോടതിയിൽ പോകാൻ ഒരു പിരിവൊക്കെ നടത്തി എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുക. അല്ലെങ്കിൽ തീവ്ര സംഖ്യകളുടെ സ്ഥലങ്ങളിലൊക്കെ പോയി ക്ലാസ് എടുക്കാനും ഇടയ്ക്ക് ജനം ടി വിയിലും ഇരുന്ന് എന്തെങ്കിലും ജീവിക്കാനുള്ള മാർഗം കണ്ടെത്തുക. ചാറ്റ് ജി പി ടിയെ വിട്ടേക്കുക.